Hi hello welcome to my YouTube channel. ഇന്ന് ഞാൻ നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട അകാലത്തിൽ പൊലിഞ്ഞു പോയ വയലിനിസ്റ്റ് Balabhaskar, അദ്ദേഹത്തിൻ്റെ പേരൻസിനെ പറ്റിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, Balabhaskar കാറപകടത്തിലാണ് മരണപ്പെടുന്നത്. അദ്ദേഹം മരിച്ച സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ പേരൻസിനെ പറ്റിയിട്ട് വളരെ മോശം കാര്യങ്ങളൊക്കെ ആയിരുന്നു സമൂഹത്തിൽ പ്രചരിച്ചത്. അതായത് അവർക്ക് ബാലഭാസ്കറുമായിട്ട് നല്ലൊരു സഹകരണമൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ. അതേപോലെ തന്നെ ബാലഭാസ്കറിൻ്റെ ലൈഫിൽ അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഒരു ദുഷ്ട കഥാപാത്രത്തിൻ്റെ റോളായിരുന്നു എന്നുള്ള രീതിയിൽ വരെ കാര്യങ്ങൾ പ്രചരിച്ചു. പക്ഷേ അതൊന്നുമല്ല സത്യമെന്നുള്ളത് ഇവരുടെ ഇൻ്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. കാരണം ആ അമ്മയും അച്ഛനും വളരെ സാധുക്കളായിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ കണ്ണ് കണ്ണീന്ന് വരുന്നത് കണ്ണുനീരല്ല രക്തമാണെന്ന് തോന്നിപ്പോൾ അവരുടെ വിഷമമാണ് വിഷമം, അവരുടെ ട്രോമയാണ് ട്രോമ, അവരുടെ സങ്കടമാണ് സങ്കടമെന്ന് എനിക്ക് തോന്നി. അവരുടെ ഇൻ്റർവ്യൂ ഞാൻ വളരെയധികം ചങ്ക് പൊട്ടിയാണ് കണ്ടത്. അത്രയ്ക്കും എനിക്ക് വിഷമം തോന്നി. ഒരു മാതാപിതാക്കൾക്കും ഈ ഒരു ഗതി വരുത്തരുതേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചും കൂടെ പോയി. അപ്പോൾ ആ മാതാപിതാക്കളും നമ്മളെ എല്ലാവരെയും പോലെ അവരുടെ മകനെ ഒരുപാട് ഇഷ്ടത്തോടെയും ലാളനയോടെയും അതേപോലെ തന്നെ പ്രതീക്ഷയോടെയും ഒക്കെ തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അവർക്ക് രണ്ട് മക്കളായിരുന്നു, ബാലഭാസ്കറും ബാലഭാസ്കറിൻ്റെ കൂടെ മൂത്തതായിട്ടൊരു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ മകളെന്ന് പറയുന്നത് ഒരു രോഗിയായിരുന്നു. ആ മകൾക്ക് കുറേ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഒബിസിറ്റി, ഡിപ്രഷൻ, അങ്ങനെ പല പല അസുഖങ്ങളും ഉള്ള ഒരു മകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രതീക്ഷയെന്ന് പറയുന്നത് Balabhaskar. ബാലഭാസ്കറിന് അവരെയും കൊണ്ടാവുന്ന രീതിയിലൊക്കെ അവർ നല്ല വിദ്യാഭ്യാസവും കൊടുത്തു, സംഗീതത്തിൻ്റെ ജ്ഞാനവും കൊടുത്തു, അവരിങ്ങനെ വളർത്തിക്കൊണ്ട് വരുമായിരുന്നു. അവർ നല്ലൊരു സംഗീതജ്ഞനായി കാണാനും ഒക്കെ ആഗ്രഹിച്ചു. നല്ലൊരു ഭാവി ബാലഭാസ്കറിനുണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷേ അതെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ Balabhaskar വീട്ടുകാരെയും ബന്ധുക്കളെയും എല്ലാം വെറുപ്പിച്ചുകൊണ്ട് രഹസ്യമായിട്ട് ലക്ഷ്മി എന്ന് പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നത്. ഇരുപത്തിരണ്ട് വയസ്സെന്നൊക്കെ പറയുന്നത് ആൺകുട്ടികൾക്കൊരിക്കലും കല്യാണപ്രായമൊന്നുമല്ല. പിന്നെ ജീവിതത്തിൽ ഒന്നും നേടിയെടുത്തിട്ടില്ല, ഒരു സ്ഥിര വരുമാനമില്ല, അങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങൾ കൊണ്ടും അവരുടെ വീട്ടുകാർ നമ്മളെല്ലാവരെയും പോലെ തന്നെ അവരുടെ മകനെ ആ ഒരു കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കി, അല്ലെങ്കിൽ ആ കല്യാണത്തിനെ അവരെതിർത്തു. പക്ഷേ രഹസ്യമായിട്ട് കൂട്ടുകാരുടെയൊക്കെ സഹായത്തോടെ Balabhaskar ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ബാലഭാസ്കറിൻ്റെ അച്ഛൻ ബാലഭാസ്കറിനെ കാണാൻ പോവുകയും അവർക്ക് വേണ്ടി സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതും ഈ അമ്മയുടെ ഇഷ്ടത്തോടെയും സമ്മതത്തോടെയൊക്കെ തന്നെയായിരുന്നില്ല, അല്ലാതെ അമ്മയെ പാത്ത് ഒന്നുമല്ല പോയി ചെയ്തത് എന്നാണ് ആ പേരൻസ് പറയുന്നത്. അവർ ഈ രണ്ട് മക്കളെയും കൊണ്ട് ഒരുപാട് വിഷമങ്ങളാണ് അനുഭവിച്ചത്. പിന്നീട് Balabhaskar കുറേയൊക്കെ ഫേമസായി, കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ കാശൊക്കെ സമ്പാദിച്ചു, കുറച്ച് പ്രയാസങ്ങളൊക്കെ മാറി. അങ്ങനെ നിന്ന സമയത്താണ് ഇങ്ങനെ ഒരു ആക്സിഡൻ്റൊക്കെ നടക്കുന്നത്. അതവർ വളരെയധികം മാനസികമായിട്ട് തളർത്തി. അപ്പോൾ ആ ഒരു പേരൻസിൻ്റെ വിഷമം, മകൻ ഇങ്ങനെ അകാലത്തിൽ പൊലിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമം ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ അല്ലെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവരുടെ മകളും മരണപ്പെട്ടു. അങ്ങനെ ചെറുപ്പക്കാരായ രണ്ട് മക്കളും മരിച്ചത് അവർക്ക് കാണേണ്ടി വന്നു. അകാലത്തിൽ പൊലിഞ്ഞ രണ്ട് മക്കളുടെ മാതാപിതാക്കളാണ് അവർ.
വൃദ്ധരായ ഈ രണ്ട് മാതാപിതാക്കളെ ഇനി ആരും ക്രൂശിക്കാനൊന്നും നിൽക്കരുത്. അവർ വളരെയധികം സംയമനത്തോടു കൂടിയാണ് ഇപ്പം ജീവിച്ചു പോകുന്നത്. അവരുടെ ജീവിതമൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതാണ് ശരിക്കുള്ള ദുഃഖം, ഇതാണ് ശരിക്കുള്ള ട്രോമ, ഇതാണ് ശരിക്കുള്ള വിഷമം എന്നുള്ളത്. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഒരുപാട് പേര് എൻ്റെ വിഷമമാണ് വലിയ വിഷമം, എനിക്കാണ് എല്ലാ വിഷമവും എന്നും പറഞ്ഞ് നടക്കുന്നത്. എത്ര പേര് അവരെ സഹായിക്കാനുണ്ടായാലും ഇല്ലെങ്കിൽ എത്ര പേര് സപ്പോർട്ടേഴ്സ് ഉണ്ടായാലും പിന്നെയും പിന്നെയും എനിക്കാണ് വിഷമം എനിക്കാണ് വിഷമം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും. ആ സമയത്താണ് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കാണുന്നതും അവരുടെ വിഷമങ്ങളൊക്കെ കാണാൻ പറ്റിയതും. ആ സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്തോരം വിഷമം അനു അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റിനുണ്ടെന്ന്. അപ്പോഴാണ് നമ്മൾ നമ്മൾ എത്ര ബ്ലെസ്ഡ് ആണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഓരോ മനുഷ്യരും അങ്ങനെയൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയണം. എപ്പോഴും എൻ്റെ വിഷമം എൻ്റെ വിഷമം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാതെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ച് നോക്കണം, എത്രമാത്രം കണ്ണുനീര് കുടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടെന്ന്. എനിക്ക് മനസ്സിലാകുന്നത് ഈ വൃദ്ധ ദമ്പതികളെ പോലെ വിഷമം അനുഭവിക്കുന്ന ആരാണുള്ളത്. ഈ തരത്തിലുള്ള വിഷമങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ട് മക്കളും അകാലത്തിൽ പൊലിഞ്ഞു പോകുന്നത് കണ്ടവരാണ് അവർ. അവർക്കിനി ജീവിതത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് ജീവിക്കാനുള്ള ഒരു ഇഷ്ടം ഉണ്ടാകുന്നത്. ഇനിയിപ്പം അവരുടെ അവസാന സമയത്ത് അവർക്ക് എന്താണ് ഒരു പ്രതീക്ഷ? ഒന്നുമില്ല. അവരുടെ മക്കളും മരിച്ചു, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഇല്ലാതായി. അവരൊരു സത്യം പറഞ്ഞാൽ ശൂന്യതയാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതം അവർ നോക്കുമ്പം അവർക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള മാതാപിതാക്കളുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴത്തേന് വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. അവരെ ആരും ഉപദ്രവിക്കാതിരിക്കട്ടെ, മാനസികമായിട്ടൊന്നും അവരെ ഇനി ദ്രോഹിക്കാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ വൈഫായിട്ടുള്ള ലക്ഷ്മി ഇപ്പോൾ ആറു വർഷമായി മരണപ്പെട്ടിട്ട് Balabhaskar, അതിനുശേഷം ഒരിക്കലും മീഡിയയുടെ മുന്നിലേക്ക് ലക്ഷ്മി വന്നിട്ടില്ല. ലക്ഷ്മി ഏതായാലും ഈ മാതാപിതാക്കളുടെ അത്രയൊന്നും ട്രോമയൊന്നും അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ലക്ഷ്മിക്ക് ഇപ്പോൾ ആറ് വർഷമായി ലക്ഷ്മി ഇതിനകത്തുനിന്നെല്ലാം റിക്കവർ ചെയ്ത് വന്നു. ഇനിയൊരു ജീവിതം വേണേലും ലക്ഷ്മിക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ആ മാതാപിതാക്കൾക്കൊരിക്കലും ഇനി ഒരു ലൈഫോ ഒന്നുമില്ല. അവരുടെ ജീവിതമൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. അവരൊരുപാട് വിഷമത്തിലുമാണ് അവരുടെ രണ്ട് മക്കളെയും ഓർത്തിട്ട്. അപ്പോൾ ലക്ഷ്മി എന്ന് പറയുന്ന ബാലഭാസ്കറിൻ്റെ വൈഫ് ഈ ഒരു വീഡിയോ ചുറ്റിക്കറങ്ങി എന്തെങ്കിലും നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ മാതാപിതാക്കളെ പോയി ഒന്ന് കാണൂ, അവരോടൊരു സോറി പറയുകയോ അവരെ കെട്ടിപ്പിടിച്ചൊന്ന് ആശ്വസിപ്പിക്കുകയോ, അത് അവർക്ക് വലിയൊരു ആശ്വാസമാകും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തെറ്റായിട്ട് ലക്ഷ്മിയുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും ആ മാതാപിതാക്കളോട് പോയൊരു സോറിയും അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുണ്യം കിട്ടും. ഈ ജീവിതത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ലക്ഷ്മിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും ആ മാതാപിതാക്കളെ പോയി കാണുക, അവരോടൊരു ക്ഷമ ചോദിക്കുക, അവരെ ഒന്ന് ആശ്വസിപ്പിക്കുക എന്നുള്ളത്. എനിക്ക് ആ ഇൻ്റർവ്യൂ ഒക്കെ കണ്ട സമയത്ത് ഇതൊക്കെയാണ് പറയാൻ തോന്നിയത്. എനിക്ക് ഇത് ഒരു വീഡിയോ ചെയ്തും പറയാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വിഷമങ്ങൾ മാത്രം വലുതാന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കാതെയും ദുഷ്പ്രചരണങ്ങൾ നടത്താതെ ഇരിക്കുക എന്നുള്ളതും ഈ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും. ആ മാതാപിതാക്കൾക്ക് ഈ അവസാന സമയത്ത് പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇനിയും അവർക്ക് മരണം സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നല്ലൊരു മരണമായിരിക്കട്ടെ. ഏതായാലും അവരെ ദൈവം ഇനി പരീക്ഷിക്കാതിരിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.